നമസ്കാരം. AndhraPradesh ഇലെ കുർണൂലിൽ വെള്ളിയാഴ്ച പുലർച്ചെയുണ്ടായ ബസ് അപകടത്തിൽ 20 പേർ മരിക്കാനിടയായ തീപിടുത്തത്തിനിടെ കത്തിയമർന്നത് നൂറുകണക്കിന് സ്മാർട്ട് ഫോണുകൾ. ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന ബസ് ഒരു ബൈക്കുമായി കൂട്ടിയിടിച്ചതിനെ തുടർന്ന് ഇന്ധന ടാങ്ക് പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തമുണ്ടായത്. നിമിഷങ്ങൾക്കകം ബസ്സിനുള്ളിൽ തീ ആളിപ്പടർന്നു. അമിത വേഗത്തിലെത്തിയ ബൈക്ക് ബസ്സിലെ ഇന്ധന ടാങ്കിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇതാണ് പെട്ടെന്നുള്ള സ്ഫോടനത്തിന് കാരണമായതെന്നാണ് പോലീസ് പറയുന്നത്. ഈ സമയം ഷോർട്ട് സർക്യൂട്ട് കാരണം ബസ്സിലെ വാതിലുകൾ തുറക്കാനാകാതെ അടഞ്ഞു പോവുകയായിരുന്നു. ഇതോടെ വാഹനത്തിലുണ്ടായിരുന്നവർക്ക് രക്ഷപ്പെടാൻ കഴിയാതെയും വന്നു. ചിലർ ഗ്ലാസ് വിൻഡോകൾ തകർത്ത് പുറത്തു കിടക്കുകയായിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ വോൾവോ ബസ് പൂർണ്ണമായി കത്തി നശിച്ചു. ബസ്സിൽ 234 മൊബൈൽ ഫോണുകൾ ഉണ്ടായിരുന്നതായും ഇവയിലെ ലിഥിയം അയൺ ബാറ്ററികൾ പൊട്ടിത്തെറിച്ചത് തീപിടുത്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചതായും ഫോറൻസിക് വിദഗ്ധർ പറഞ്ഞു. 46 ലക്ഷം രൂപ വിലമതിക്കുന്ന ഈ ഫോണുകൾ ഹൈദരാബാദിൽ നിന്ന് ബംഗളൂരുവിലെ ഒരു ഇ-കൊമേഴ്സ് കമ്പനിയിലേക്ക് അയക്കുകയായിരുന്നു. ബസിന്റെ ബാറ്ററികളും കത്തുന്ന ഫർണിഷിങ്ങുകളും മൊബൈൽ ഫോണും ദുരന്ത തീവ്രത വർദ്ധിപ്പിച്ചതായി കുർണൂൽ പോലീസ് സൂപ്രണ്ട് വിക്രാന്ത് പട്ടേൽ പറഞ്ഞു. ബസിന്റെ എയർ കണ്ടീഷനിംഗ് സിസ്റ്റത്തിലെ ഇലക്ട്രിക്കൽ ബാറ്ററികളും പൊട്ടിത്തെറിച്ചു. ഏകദേശം 40 യാത്രക്കാർ അപകടത്തിൽപ്പെട്ടു. ഇതിൽ 20 പേർ മരിക്കുകയായിരുന്നു. കേടുപാടുകൾ സംഭവിക്കുമ്പോൾ ലിഥിയം അയൺ ബാറ്ററികൾക്ക് നിയന്ത്രണാതീതമായ താപനില വർധനവ് സംഭവിക്കാം. പരമ്പരാഗത തീയണയ്ക്കൽ മാർഗങ്ങളിലൂടെ ഇത് നിയന്ത്രിക്കാൻ പ്രയാസമാണ്. മാത്രമല്ല, സമീപത്തുള്ള മറ്റ് ബാറ്ററികളിലേക്ക് തീ പടരാൻ ഇത് കാരണവുമാകും. അശ്രദ്ധമായ ഡ്രൈവിംഗ് സാധ്യതകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതേസമയം അപകടത്തിന് കാരണമായ ബൈക്ക് യാത്രികനും മരിച്ചിരുന്നു. ബസ് ഓപ്പറേറ്റർമാർ പലപ്പോഴും സുരക്ഷാ നിയമങ്ങൾ അവഗണിക്കുകയും വാഹനത്തിൽ ആളുകളെ കുത്തിനിറയ്ക്കുകയും ചെയ്യാറുണ്ട്. ലോകത്ത് റോഡ് അപകട മരണങ്ങൾ ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. വിദേശ മാധ്യമങ്ങളടക്കം ഈ ദുരന്തം വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹൈദരാബാദിൽ നിന്ന് ബംഗളൂരുവിലെ ഫ്ളിപ്കാർട്ട് ഗോഡൌണിലേക്ക് അയച്ച 46 ലക്ഷം രൂപ വില വരുന്ന ഫോണുകളായിരുന്നു പൊട്ടിത്തെറിച്ചത്. ഇന്ധന ചോർച്ചയാണ് തീപിടുത്തത്തിന്റെ പ്രധാന കാരണമെന്നും എന്നാൽ സ്മാർട്ട് ഫോണുകൾ പൊട്ടിത്തെറിച്ചതും AC സംവിധാനത്തിനായി ഉപയോഗിച്ചിരുന്ന ഇലക്ട്രിക്കൽ ബാറ്ററികൾ പൊട്ടിത്തെറിച്ചതും ആഘാതം വർദ്ധിപ്പിച്ചതായും AndhraPradesh Fire Service Department Director General P Venkataraman അറിയിച്ചു. ചൂടിന്റെ കാഠിന്യത്താൽ ബസിന്റെ തറയിലെ അലൂമിനിയം ഷീറ്റുകൾ ഉരുകിപ്പോയി. ബസ് നിർമ്മാണത്തിലെ അപാകതയും വെങ്കട്ടരാമൻ ചൂണ്ടിക്കാട്ടി. വോൾവോ ബസ്സാണ് കത്തി നശിച്ചിരിക്കുന്നത്. വാഹനത്തിന്റെ ഭാരം കുറച്ച് വേഗത കൂട്ടാനായി ഇരുമ്പിന് പകരം ഭാരം കുറഞ്ഞ അലൂമിനിയം പാളികളാണ് ഉപയോഗിച്ചത്. അശ്രദ്ധമായി ഓടിച്ചു വന്ന ബൈക്ക് ബസ്സിലേക്ക് ഇടിക്കുകയായിരുന്നു. ബൈക്ക് ബസ്സിനിടയിൽ കുടുങ്ങി ഇന്ധന ടാങ്ക് പൊട്ടിത്തെറിച്ചു. റോഡുമായി ഉരസിയപ്പോഴുണ്ടായ തീപ്പൊരിയും കാരണം ബസിന്റെ മുൻഭാഗത്ത് തീ പടരുകയും ആളിക്കത്തുകയുമായിരുന്നു. രണ്ട് ഡ്രൈവർമാരടക്കം 42 പേരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. യാത്രക്കാർ ഉറക്കത്തിലായതിനാലാണ് മരണനിരക്ക് ഉയർന്നത്. മിക്കവരും ദീപാവലി അവധി കഴിഞ്ഞ് ജോലി സ്ഥലത്തേക്ക് മടങ്ങുന്നവരായിരുന്നു. അപകടമുണ്ടാക്കിയ ബൈക്ക് യാത്രികൻ മദ്യപിച്ചിരുന്നതായും കണ്ടെത്തി. അപകടത്തിന് തൊട്ടു മുമ്പുള്ള ഇയാളുടെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. ബൈക്ക് ഓടിച്ചിരുന്ന യുവാവും മറ്റൊരാളും ഒരു പെട്രോൾ പമ്പിലെത്തിയിരുന്നു. ഇരുവരും മദ്യലഹരിയിലായിരുന്നു. പമ്പിൽ അല്പസമയം ചെലവഴിച്ച ശേഷം ഇയാൾ ബൈക്കുമായി പോയി. ഇതിനിടെ ബൈക്കിന്റെ നിയന്ത്രണം നഷ്ടമായി വീഴാൻ പോകുന്നതും ദൃശ്യങ്ങളിലുണ്ട്. രക്ഷപ്പെട്ട ഒരാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ബസ് ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ബസ് അമിത വേഗത്തിലായിരുന്നുവെന്നും അശ്രദ്ധമായി ഓടിച്ചെന്നും മൊഴിയിൽ പറയുന്നു. അതിനിടെ ഡ്രൈവർമാരിൽ ഒരാൾ മൊഴി മാറ്റിയതായിട്ടാണ് റിപ്പോർട്ട്. കനത്ത മഴയിൽ ദൃശ്യപരത കുറഞ്ഞതിനാൽ ബസ് ബൈക്കിൽ ഇടിച്ചതാണെന്നായിരുന്നു ഡ്രൈവർമാരിൽ ഒരാളായ ശിവനാരായണ നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ മറ്റേതോ അപകടത്തിൽപ്പെട്ട് ബൈക്കും യാത്രികനും റോഡിൽ കിടക്കുകയായിരുന്നുവെന്നും മറ്റൊരു ഡ്രൈവറായ ലക്ഷ്മയ്യ അറിയാതെ അവരുടെ മുകളിലൂടെ ബസ് കയറ്റുകയായിരുന്നുവെന്നുമാണ് തിരുത്തിയ മൊഴി. അതേസമയം രാജസ്ഥാനിൽ ഒക്ടോബർ 14-ന് തായത് ഗ്രാമത്തിന് സമീപം ജയ്സാൽമീർ ജോധ്പൂർ ബസ്സിന് തീപിടിച്ച് 3 കുട്ടികൾ ഉൾപ്പെടെ 22 പേർ മരിച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു കുർണൂലിലും ദുരന്തം സംഭവിച്ചത്. രണ്ടിടത്തും കത്തിയത് വോൾവോ ബസ്സാണ്. അന്ന് എയർ കണ്ടീഷനിംഗ് സിസ്റ്റത്തിലെ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായി. പാസഞ്ചർ ട്രാൻസ്പോർട്ട് വാഹനങ്ങളിൽ കൂടുതൽ ശക്തമായ അഗ്നിസുരക്ഷാ ചട്ടങ്ങൾ ഏർപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയാണ് രണ്ട് സംഭവങ്ങളും ഉയർത്തിക്കാട്ടുന്നതെന്ന് അധികൃതർ പറയുന്നു.